നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിലെ അശ്വതി ഭരണി കാർത്തിക കാല മേടക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും അശ്വതി ഭരണി കാർത്തികകാല് മേടക്കൂറുകാരുടെ ഫലങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ, ഇതിനു മുന്നേ മാസഫലങ്ങളുടെ ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ ആ ഗ്രഹങ്ങളുടെ സ്ഥിതിയൊക്കെ പഠിച്ചു പറയുന്ന ഒരു ശൈലിയായിരുന്നു. അപ്പൊ ഏത് കാര്യങ്ങൾക്കാണെന്നുണ്ടെങ്കിലും കാലാനുസൃതമായിട്ടുള്ളൊരു മാറ്റം വേണമല്ലോ, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ മാസഫലത്തിന്റെ വീഡിയോ ചെയ്യുമ്പോൾ പുതിയതായിട്ട് ഈ ബോർഡിൽ കൃത്യമായിട്ട് ആ ഗ്രഹങ്ങളുടെ സ്ഥിതി എഴുതി കാണിച്ച് ഫലങ്ങളെ സൂചിപ്പിക്കാം എന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും അശ്വതി ഭരണി കാർത്തിക കാല മേടക്കൂറുകാർക്ക്, മേടക്കൂറ് എന്ന് പറയുന്നത് മേടം, എടവം, മിഥുനം, കർക്കിടകം. ഇത് ഞാൻ മലയാളത്തിലും കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, ഓരോ ഗ്രഹങ്ങളുടെ സ്ഥിതി എഴുതിയിട്ടുണ്ട്. 1-ാം തീയതി, സെപ്റ്റംബർ 1-ാം തീയതി ഉള്ള ഗ്രഹസ്ഥിതിയാണിത്. അതിനുശേഷം 30-ാം തീയതി ആകുമ്പോഴത്തേക്കും ഗ്രഹങ്ങൾക്ക് കുറച്ച് മാറ്റങ്ങളുണ്ട്. സൂര്യന് മാറ്റമുണ്ട്, ചൊവ്വയ്ക്ക് മാറ്റമുണ്ട്, ബുധന് മാറ്റമുണ്ട്, ശുക്രനും രാശി മാറ്റമുണ്ട്, അപ്പോ മേടക്കൂറുകാരുടെ ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ 17-ാം തീയതി വരെ സൂര്യൻ 5-ലാണ് നിൽക്കുന്നത്. അതിനുശേഷം 6-ലേക്ക് വരും. 17-ാം തീയതിക്ക് ശേഷം 5-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. നേരത്തെ തന്നെ സൂചിപ്പിച്ചു, നല്ല ഫലങ്ങളാണെന്നുണ്ടെങ്കിൽ ആ നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശ ഫലങ്ങളാണെന്നുണ്ടെങ്കിൽ ആ മോശ ഫലങ്ങളെയും ഞാൻ സൂചിപ്പിക്കാറുണ്ട്. അപ്പൊ എന്തായാലും 5-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലം ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുക. നമ്മൾ ആരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലങ്ങളല്ല. അസൂയാലുക്കളുടെ വർധനമുണ്ടാവുക, ചെറിയ രീതിയിലാണെങ്കിൽ പോലും രോഗദുരിതങ്ങൾ വന്നു ചേരുക, വിചാരിക്കാതെ തന്നെ വ്യാധികൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഈ 5-ൽ നിൽക്കുന്ന സൂര്യൻ 6-ലേക്ക് വരുമ്പോഴോ നേരെ വിപരീതമായിട്ടുള്ള വളരെ നല്ല ഫലമാണ്. 6-ൽ സൂര്യൻ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ശത്രു ദുഃഖ രോഗശമനം, അതായത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നമുക്ക് നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന കാലയളവിനെ സൂചിപ്പിക്കുന്നത്. അപ്പൊ 5-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചും മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിരുത്തി തൊഴുക.
അതേപോലെ തന്നെ ക്ഷേത്ര ദർശനം തന്നെ ചിലപ്പോൾ സാധ്യമായെന്ന് വരില്ല നമുക്ക് പലർക്കും, അല്ലെ? ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായെന്ന് വരില്ല. അപ്പോ നമ്മൾ എവിടെയാണോ വസിക്കുന്നത് നമ്മളുടെ ആ കുടുംബത്തിരുന്ന് നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക, പഞ്ചാക്ഷരം ജപിക്കുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവസ്തോത്രങ്ങളും നാമങ്ങളും ജപിക്കുക. പറ്റുന്നത് മന്ത്രങ്ങൾ ജപിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. യൂട്യൂബിൽ എല്ലാ മന്ത്രങ്ങളും നമുക്ക് ലഭിക്കും. പക്ഷെ ആ മന്ത്രങ്ങൾ ജപിക്കാനായിട്ടുള്ള മനോബലം നമുക്ക് ഉണ്ടോ എന്ന് നമ്മൾ സ്വയം പരിശോധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ എന്തായാലും മഹാദേവനെ മനസ്സിരുത്തി ആരാധിച്ചാൽ ആ മോശഫലം മാറും. ശിവനാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ജപിക്കുക. അപ്പോ ആ 5-ൽ നിൽക്കുമ്പോൾ 17-ാം തീയതി വരെ സൂര്യൻ 5-ൽ നിൽക്കുമ്പോൾ മേടക്കൂറുകാർക്ക് ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ സാധിക്കും. അതേപോലെ തന്നെ 6-ലേക്ക് വരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള എല്ലാവിധ രോഗദുരിതങ്ങളായിക്കോട്ടെ, ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങളായിക്കോട്ടെ, വ്യാധികളായിക്കോട്ടെ, ഏത് കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ വരുന്നൊരു കാലയളവിനെയാണ് 17-ാം തീയതിക്ക് ശേഷം 6-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ചൊവ്വയ്ക്കും ഈ മാസത്തിൽ സെപ്റ്റംബർ മാസത്തിൽ രണ്ട് മാറ്റങ്ങളുണ്ട്. 14-ാം തീയതി വരെ ചൊവ്വ 6-ലാണ് നിൽക്കുന്നത്. മേടം 1 2 3 4 5 6 6-ലാണ് നിൽക്കുന്നത്. അതിനുശേഷം 14-ാം തീയതിക്ക് ശേഷം 7-ലേക്ക് വരും. 14-ാം തീയതി വരെ 6-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലം. ഓരോ ഗ്രഹങ്ങളുടെ ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ നമുക്ക് പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. 6-ൽ ചൊവ്വ നിൽക്കുമ്പോൾ ശത്രുനാശം ഉണ്ടാവുക, ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്, ധനലാഭം ഉണ്ടാവുക, ദ്രവ്യലാഭം ഉണ്ടാവുക. പ്രത്യേകിച്ചും ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടാണ്. അപ്പൊ 6-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് 14-ാം തീയതി വരെ ഭൂമി സംബന്ധമായിട്ടുള്ള അരിഷ്ടതകള്, തർക്കങ്ങള്, വ്യവഹാരങ്ങള് ഇതൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം ഒരു പരിധിവരെ നമുക്ക് നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. അതേപോലെ തന്നെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. വളരെ നല്ല ഫലമാണ് 14-ാം തീയതി വരെ ചൊവ്വ 6-ൽ നിൽക്കുമ്പോൾ മേടക്കൂറുകാർക്ക്. 7-ലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലം അല്ലാതാണ്. ഭാര്യാഭർത്തൃ കലഹം ഉണ്ടാവുക, നമ്മളുടെ കുടുംബത്തിൽ കലഹം ഉണ്ടാവുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ കണ്ണിലും ഉദരത്തിലും വ്യാധികൾ ഉണ്ടാവുക. അപ്പൊ ഒരു പരിധിവരെ കലഹം വന്നു ചേരുന്നത് നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അതേപോലെ തന്നെ ഉദരവ്യാധി അല്ലെ, ഈ ഉദരവ്യാധി നമുക്ക് വന്നു ചേരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. ഒരു പരിധിവരെ നമുക്ക് നമ്മളുടെ ശ്രദ്ധയിലൂടെ തന്നെ ആ മോശ ഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് എങ്ങനെ ഉയർച്ച വന്നു ചേരാം എന്നുള്ള കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഉപാധിയായിട്ട് നമുക്ക് ജ്യോതിഷത്തെ കാണുവാനായിട്ട് ശ്രമിക്കും.
മോശഫലങ്ങളാണെന്നുണ്ടെങ്കിൽ ആ മോശഫലത്തെ ഇല്ലാതാക്കുവാനായിട്ട് പ്രയത്നിക്കുക. നല്ല ഫലങ്ങളാണെന്നുണ്ടെങ്കിൽ ആ നല്ല ഫലത്തിന് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുക. അപ്പൊ ഏഴിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെയാണ് ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. അതേപോലെ തന്നെ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഇതേപോലെയുള്ളതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. പൊതുവെ ഈ പുതിയ കാലഘട്ടത്തിൽ ഒരു കുടുംബത്തും നല്ല രീതിയിൽ തന്നെ നാമജപം വളരെ കുറവായിട്ടാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു 10 മിനിറ്റ് നാമം ജപിക്കുവാനായിട്ട് നിർബന്ധമായിട്ടും സമയം കണ്ടെത്തുക. ഒരു 10 മിനിറ്റ് നാമം ജപിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമുക്ക് വളരെ നല്ല ഗംഭീരമായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് വന്നു ചേരുമെങ്കിൽ ബാക്കി പല കാര്യങ്ങൾക്കും നമുക്ക് വേണ്ടതിലധികം സമയമുണ്ട് താനും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്. അതേപോലെ തന്നെ മേടക്കൂർക്കാർക്ക് ബുധനും രണ്ട് മാറ്റങ്ങളുണ്ട്. 15-ാം തീയതി വരെ ബുധൻ നിൽക്കുന്നത് 5-ലാണ്. 5-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ടും കലഹത്തെ സൂചിപ്പിക്കുന്നുണ്ട്. വിചാരിക്കാതെ നമുക്ക് വേണ്ടപ്പെട്ടവരോട് കലഹം ഉണ്ടാവുക. അപ്പൊ ആ കലഹം ഉണ്ടാവാതെ പ്രത്യേകിച്ചും ആ ചൊവ്വയെ കൊണ്ട് പറയുന്നത് പോലെ തന്നെ ഇവിടെയും ഒന്ന് ശ്രദ്ധിക്കുക. 6-ലേക്ക് വരുമ്പോ, അതായത് 15-ാം തീയതിക്ക് ശേഷം 6-ലേക്ക് വരുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലം, കാര്യവിജയം ഉണ്ടാവുക. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് പ്രത്യേകിച്ചും നല്ല അനുഭവങ്ങൾ വന്നു ചേരുക. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം, ജോലി സംബന്ധമായിട്ട് അരിഷ്ടതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് ജോലി സ്ഥലത്ത് പലവിധ വിഷമതകളൊക്കെ വന്നു ചേരാം അല്ലെ. അങ്ങനെയുള്ള മോശഫലങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് 6-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 5-ൽ നിൽക്കുമ്പോഴും സൂര്യനോട് ചേർന്നാണ്, 6-ലേക്ക് വരുമ്പോഴും സൂര്യനോട് ചേർന്നാണ് ബുധൻ. 1-2 ദിവസങ്ങളിൽ മാത്രമേ ബുധന് മൗഢ്യമില്ലാത്ത അവസ്ഥയുള്ളൂ. മൗഢ്യം എന്ന് പറഞ്ഞാൽ ബലക്കുറവ്. സൂര്യനോട് ഏത് ഗ്രഹങ്ങൾ ചേർന്ന് നിന്ന് കഴിഞ്ഞാലും ആ ഗ്രഹത്തിന് ബലക്കുറവുണ്ടാവുന്ന പറയാം. 6-ലേക്ക് വരുന്ന ബുധൻ നല്ല ഫലത്തെയാണ് ആ സ്ഥാനം കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും 6-ൽ സൂര്യനോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ബുധന് കുറച്ചൊരു ബലക്കുറവ് വന്നു ചേരാം. അതായത് ബുധൻ നിൽക്കുന്നത് കന്നിരാശിയിലാണ്. ആ കന്നിരാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ജാതകപ്രകാരം സൂചിപ്പിക്കുകയാണെങ്കിൽ ഭദ്രയോഗം എന്ന് പറയുന്നതായിട്ടുള്ള നല്ല ഫലമൊക്കെ ഉണ്ട്. പക്ഷെ അത് സൂര്യനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് കുറച്ച് കുറവ്. എന്തായാലും 6 നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ചന്ദ്രാൽ പറയുന്ന ഫലം കാര്യവിജയം ഉണ്ടാവുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലങ്ങൾ അനുഭവമായിട്ട് വരിക, പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനുണ്ട് വരിക, പലവിധ സൗഭാഗ്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, ജോലി സംബന്ധമായിട്ട് അരിഷ്ടതകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറുന്ന വളരെ നല്ല ഫലത്തെയാണ് 6 നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതുകൂടാതെ തന്നെ കന്നിരാശിയിലായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും സ്വക്ഷേത്രാധിപത്യം വഹിച്ച് ബലത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. സൂര്യനോട് ചേരുന്നത് കൊണ്ട് കുറച്ച് ബലക്കുറവും ഉണ്ടെന്ന് മനസ്സിലാക്കുക. മേടക്കൂറുകാർക്ക് മിഥുനത്തിലാണ് വ്യാഴം. മിഥുനത്തിലെ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ 3-ലാണ്. 3-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവത്തിയായിട്ട് വരാത്ത കാര്യങ്ങളാണ്. നമ്മൾ ഏത് കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങളായിക്കോട്ടെ ഞാനായിക്കോട്ടെ, ഏത് കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. ആരും മോശഫലം നമുക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ട് ആരും ഒന്നും ചെയ്യാറില്ല.
അപ്പൊ നല്ല ഫലം വന്നു ചേരാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പനെ മനസ്സിർത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ആ നല്ല ഫലം വന്നു ചേരുകയും ചെയ്യും. കുറച്ചു കാലമായി മൂന്നിൽ വ്യാഴം നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ ആ നല്ല ഫലം നമുക്ക് വന്നു ചേരാൻ, ആ കാര്യവിനാശം മാറാൻ നമ്മുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക. ഇപ്പൊ എല്ലാവർക്കും ഗുരുവായൂർക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായെന്ന് വരില്ല. പക്ഷെ നമുക്ക് എവിടെ ഇരുന്നാണെന്നുണ്ടെങ്കിലും ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കാലോ. കുടുംബത്തിൽ നിന്ന് നമുക്ക് നാമം ജപിക്കാം, നാരായണ എന്നുള്ള നാമം ജപിച്ചോളൂ. ആ കാര്യവിനാശം എന്ന് പറയുന്നതായിട്ടുള്ള ആ മോശഫലം മാറി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് ഗുരുവായൂരപ്പൻ തന്നെ വരുത്തി തരും. ശുക്രനും ഈ വരുന്ന മാസം സെപ്റ്റംബർ മാസത്തിലെ രണ്ട് മാറ്റങ്ങളുണ്ട്. നാലിലാണ് ശുക്രൻ നിൽക്കുന്നത് മേടക്കൂറുകാർക്ക്. നാലിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ല ഫലമാണ്. 15-ാം തീയതി വരെയാണ് ശുക്രൻ നാലിൽ നിൽക്കുന്നത്. അതിനുശേഷം അഞ്ചിലേക്ക് വരും. അഞ്ചിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നാലിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, ബന്ധുക്കളായിട്ടുള്ള യോജിപ്പ് വന്നു ചേരുക, അതായത് ബന്ധുക്കളോട് കൂടി സുഖമായിട്ട് വസിക്കുന്ന നല്ല ഫലത്തെയാണ് നാലിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അഞ്ചിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും സന്താനങ്ങൾ നിമിത്തം തന്നെ നമുക്ക് സന്തോഷം വന്നു ചേരുക, സന്താന ലബ്ധി വന്നു ചേരുക, സന്താന ലാഭം, അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ധനലാഭം, ഗുരുജനങ്ങളെ കാണുവാനായിട്ട് സാധിക്കുക, ഗുരുവിന്റെ അനുഗ്രഹം നമുക്ക് വന്നു ചേരുക. ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഏത് കാര്യങ്ങളും നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പൊ അഞ്ചിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് മേടക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. കുറച്ചു കാലമായിട്ട് 12-ലാണ് ശനി എന്ന് മേടക്കൂറുകാർക്ക് തന്നെ അറിയാം. 12-ൽ ശനി നിന്ന് കഴിഞ്ഞാൽ ഇടയിടയിൽ ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്, വേറൊന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, ഏഴര ശനിയുടെ ആരംഭവും കൂടിയാണ്. അത്ര നല്ല ഫലമല്ല. ശനൈശ്ചര എന്ന് നാമം ജപിക്കുക, മഹാദേവനെ അയ്യപ്പസ്വാമിയൊക്കെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. മാസഫലത്തിന്റെ വീഡിയോ പൊതുവെ ഞാൻ ഫലങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ രാഹുവിന്റെ ഫലം ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാറില്ല. കാരണം കുറച്ചു കാലമായിട്ട് തന്നെ രാഹുവിന്റെ സ്ഥിതി അവിടെയാണ്. പിന്നെ പ്രത്യേകിച്ച് രാഹുവിന്റെ ഫലം ഞാൻ ഒരു വീഡിയോ മാത്രമായിട്ട് ചെയ്യാറുണ്ട്. രാഹുവിന്റെ മാറ്റം വന്നു ചേരുമ്പോൾ രാഹു ഒരു തമോഗ്രഹമാണെന്നൊക്കെ നമുക്ക് പൊതുവെ അറിയാം. എന്തായാലും മേടക്കൂറുകാർക്ക് വളരെ നല്ല ഫലമാണ് 11-ൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ട്. ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവമായിട്ട് വരിക, സർപ്പത്താന്മാരുടെ അനുഗ്രഹമുള്ള കാലയളവാണെന്നർത്ഥം. 3-ലും 11-ലും നിൽക്കുമ്പോൾ മാത്രമേ രാഹുവിനെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുള്ളൂ. ജന്മത്തിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ, 2-ലായിക്കോട്ടെ, 4, 5, 6, 7, 8, 9, 10, 12 ഈ ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഒക്കെ രാഹുവിനെ കൊണ്ട് മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആകെ രണ്ട് സ്ഥാനങ്ങളേ ഉള്ളൂ. 3-ലും 11-ലും മാത്രം നിന്നു കഴിഞ്ഞാലാണ് രാഹുവിനെ കൊണ്ട് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കുന്നത്. എന്തായാലും മേടക്കൂറുകാർക്ക് 11-ൽ നിൽക്കുന്ന രാഹു വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. സർപ്പത്താന്മാരുടെ അനുഗ്രഹമുള്ള കാലയളവായിട്ട് വേണം മനസ്സിലാക്കാനായിട്ട്. രാഹു നിൽക്കുന്നതിന്റെ നേരെ എതിർദിശയിലായിരിക്കും കേതുവിന്റെ സ്ഥിതി.
കേതു മേടക്കൂറുകാർക്ക് അഞ്ചിലാണ് നിൽക്കുന്നത്. അഞ്ചിൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ട് സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്നൊരു ഫലത്തെയാണ് പറയുന്നത്. എന്തായാലും മേടക്കൂറുകാർക്ക് പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും കുറച്ച് മോശ സ്ഥാനത്തുമാണ് എന്ന് മനസ്സിലാക്കി, ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല, എന്നാലും പരിഭ്രമിക്കേണ്ടതില്ല. വാട്സപ്പിൽ നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഈ പറയുന്നതായിട്ടുള്ള ഫലം ചന്ദ്രൻ നക്ഷത്രങ്ങളെ കൊണ്ട് പൊതുവെ പറയുന്ന ഫലമാണ് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അപ്പൊ നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.